ഹലോ, അസ്സാം വലൈക്കും. My YouTube story kitchen ന്യൂസിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഞങ്ങളുടെയൊക്കെ അറിയപ്പെടുന്ന, ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന മുസിരിസ് തുറമുഖമായിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മളുടെ അറബികളും അതേപോലെ ബ്രിട്ടീഷുകാരും ഈജിപ്തും ഒരുപാട് ആളുകൾ കച്ചവടത്തിനായി വന്നിരുന്ന ഒരു സ്ഥലമാണ്. ഇസ്ലാമികമായിട്ടും ക്രിസ്തു മതമായും ആദ്യമായി വന്ന ഒരു സ്ഥലമാണിത്. ഇതൊരു വലിയൊരു തുറമുഖമായിരുന്നു. അതാണ് മുസിരിസ് തുറമുഖം എന്നറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ അഴീക്കോട് മുനമ്പം ബീച്ച് എന്നറിയപ്പെടുന്നു തുറമുഖം. ഇപ്പോൾ തുറമുഖമൊന്നുമില്ല, ഇപ്പോൾ മീൻ ബോട്ടും അത് അങ്ങനെയുള്ള സംഭവം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ആദ്യം ജങ്കാറുണ്ടായിരുന്നു, മുനമ്പം അഴീക്കോട് ജങ്കാറ്. ഇപ്പോൾ ജങ്കാറും നിർത്തി വച്ചിരിക്കുകയാണ്. യാത്രാ ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മുനമ്പം അഴീക്കോട് മുനമ്പം പാലം പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരുവിധം ആയി തുടങ്ങിയിട്ടുണ്ട്. കാലുകളൊക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വർഷമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഒരുപാട് മന്ത്രിമാരും അതേമാതിരി മുഖ്യമന്ത്രിമാരൊക്കെ തറക്കല്ലിട്ട ഒരു സ്ഥലം ഇപ്പോൾ ഇവിടുത്തെ കയ്പമംഗലം MLA Tyson മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇതിന് ഒരുപാട് പരിശ്രമത്തിൻ്റെ ഫലമായി ഇപ്പോൾ പാലത്തിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 2 വർഷത്തിനുള്ളിലെല്ലാം പൂർത്തിയാവും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതാണ് ആ സ്ഥലം. ഈ പാലം പണി തുടങ്ങിയിട്ടുണ്ട്. ഈ കാലുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അഴീക്കോട് ഭാഗമാണത്. അഴീക്കോട് അപ്പുറത്തെ സൈഡല്ല, മുനമ്പം ഭാഗമല്ല, അഴീക്കോട് ഭാഗം. അപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും ഇപ്പോൾ ഹൈവേയിൽ കൂടെ പോകാൻ ശ്രമിക്കരുത്. കാരണം ഹൈവേയിൽ കംപ്ലീറ്റ് പണി നടന്നുകൊണ്ടിരിക്കൊണ്ട് റോഡൊക്കെ വളരെ മോശമാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ എറണാകുളത്തേക്കായിക്കോട്ടെ എവിടേക്ക് പോകുന്നുണ്ടെങ്കിലും ഇതേപോലെ ഉൾ സൈഡ് റോഡുകളുണ്ട്. ടിപ്പു സുൽത്താൻ റോഡായാലും അതേപോലെ തന്നെ മറ്റ് നമ്മൾ ഈ ആലുവയിലേക്കൊക്കെ പോകുമ്പോൾ ഉൾ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല റോഡായി, നല്ല അതൊക്കെ നല്ല റോഡുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള റോഡ് തിരഞ്ഞെടുത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം ചിലവായാലും അതേപോലെ റോഡൊക്കെ നല്ല റോഡും സമയം ചിലവായാലും കുറച്ച് വളവും തിരിവുകളൊക്കെ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ സുഖയാത്ര ഇതായിരിക്കും. വണ്ടികൾക്ക് കേടുപാട് പറ്റാതെ രീതിയിൽ നല്ല റോഡാണ്. കണ്ടോ, ഞങ്ങൾ പോയപ്പോൾ ഒക്കെ ഇപ്പോൾ ടിപ്പു സുൽത്താൻ റോഡായാലും ശരി, അതേപോലെ മറ്റ് ഉള്ളുകളിലെ റോഡ്, ഉൾസൈഡിലെ റോഡൊക്കെ നല്ല റോഡാണ്. അത് ചില റോഡുകൾ മാത്രമേ ഉള്ളൂ അവർ പണി പൂർത്തിയാക്കാത്തതുള്ളത്. ബാക്കിയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പോകാം. അപ്പോൾ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും യാത്ര പോകുന്നവരും ലോങ് യാത്ര പോകുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ റോഡുകൾ ഹൈവേ തിരഞ്ഞെടുക്കാതെ ഇതേപോലെ ഉൾസൈഡ് റോഡ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സുഖമായി യാത്ര ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.